നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന് നൽകിയത് വൻ തിരിച്ചടി. കാഞ്ഞ ബുദ്ധിയുടെ പിന്നിൽ റെഡ് ടീമിംഗ്. ആരാണ് ആ സംഘം? പഹൽഗാം ആക്രമണത്തിനു ശേഷം പാകിസ്ഥാൻ ഇന്ത്യയുടെ തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പാക് സൈന്യത്തിന്റെ ധാരണകളെ തകിടം മറിച്ചുകൊണ്ടുള്ള കനത്ത തിരിച്ചടിയാണ് ഇന്ത്യൻ സൈന്യം നൽകിയത്. പാക് സൈന്യത്തിന്റെ പദ്ധതികളെ തകിടം മറിച്ച ആ ബുദ്ധി കേന്ദ്രം പ്രവർത്തിച്ചത് എങ്ങനെയായിരിക്കുമെന്ന് എല്ലാവർക്കും കൗതുകമാണ്. ഈ മാസം ആദ്യം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ ആരംഭിച്ച സൈനിക ആക്രമണമായ ഓപ്പറേഷൻ സിന്ദൂർ പ്രവർത്തന ആസൂത്രണത്തിന്റെ ഭാഗമായി റെഡ് ടീമിംഗ് എന്ന ആശയം ഉപയോഗിച്ചതായി the Indian express report ചെയ്തു. എതിരാളികളുടെ നിലവിലെ മാനസികാവസ്ഥ, തന്ത്രങ്ങൾ, പ്രതികരണ രീതികൾ എന്നിവയെക്കുറിച്ച് പരിചയമുള്ള ഒരു ചെറിയ കൂട്ടം വിദഗ്ധരെ ആസൂത്രണ സംവിധാനങ്ങളിൽ ഉൾപ്പെടുത്തുന്നതാണ് റെഡ് ടീമിംഗ്. പദ്ധതിയെ സ്വതന്ത്രവും വിമർശനാത്മകമായി വിലയിരുത്തുക, ശത്രു പ്രതികരണങ്ങൾ അനുകരിക്കുക, പദ്ധതിയിട്ട സൈനിക തന്ത്രങ്ങളുടെ കൃത്യത പരീക്ഷിക്കാൻ സഹായിക്കുക എന്നിവയാണ് അവരുടെ പങ്ക്. ഇന്ത്യൻ സൈന്യം ഇത്തരമൊരു രീതി പ്രയോജനപ്പെടുത്തുന്നത് ഇത് ആദ്യമായാണത്രേ. സോവിയറ്റ് കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്നെങ്കിലും പതിനൊന്നിൽ ഒൻപത് ശതമാനം ഭീകരാക്രമണങ്ങളിലേക്കും അതിനെ തുടർന്നുണ്ടായ യുദ്ധങ്ങളിലേക്കും നയിച്ച ദീർഘവീക്ഷണത്തിന്റെ പരാജയങ്ങൾ ഒഴിവാക്കുന്നതിനുമായി യു എസിൻ്റേതുൾപ്പെടെയുള്ള വിവിധ സൈന്യങ്ങളും രഹസ്യാന്വേഷണ ഏജൻസികളാണ് പ്രതിരോധ രംഗത്ത് ഇതിന്റെ കൂടുതൽ സാധ്യതകൾ വികസിപ്പിച്ചെടുത്തത്. മറഞ്ഞിരിക്കുന്ന ദൗർബല്യങ്ങൾ കണ്ടെത്തുന്നതിനും നിർണായക അവസരങ്ങൾ തിരിച്ചറിയുന്നതിനും കാണാത്ത ഭീഷണികൾ കണ്ടെത്തുന്നതിനും രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ഈ സംവിധാനം. പ്രധാന ലക്ഷ്യങ്ങൾ: പദ്ധതിയെ വിമർശനാത്മകമായി വിലയിരുത്തുക. സ്വന്തം ടീം തയ്യാറാക്കിയ പദ്ധതിയിൽ എന്തെങ്കിലും ബലഹീനതകൾ ഉണ്ടോ, അല്ലെങ്കിൽ ശത്രു എങ്ങനെ അതിനെ മുതലെടുക്കാൻ സാധ്യതയുണ്ടോ എന്ന് കണ്ടെത്താൻ സഹായിക്കുക. ശത്രു പ്രതികരണങ്ങൾ അനുകരിക്കുക. ശത്രു എങ്ങനെ പ്രതികരിക്കും, അവരുടെ നീക്കങ്ങൾ എന്തായിരിക്കുമെന്ന് മുൻകൂട്ടി കണ്ടു മനസ്സിലാക്കുക. ഇതിനായി ശത്രുവിന്റെ ചിന്താരീതികൾ, വിഭവങ്ങൾ, പരിമിതികൾ എന്നിവയെക്കുറിച്ച് ഈ ചുവന്ന ടീം നന്നായി പഠിച്ചിരിക്കും. തന്ത്രത്തിന്റെ കരുത്ത് പരീക്ഷിക്കുക. ഉദ്ദേശിച്ച സൈനിക തന്ത്രം ശരിക്കും ഫലപ്രദമാണോ, ഇതിൽ മറഞ്ഞിരിക്കുന്ന അപകടങ്ങൾ വല്ലതുമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഈ ടീം സഹായിക്കുന്നു. സൈബർ സുരക്ഷയിലെ റെഡ് ടീമിംഗ്. സൈബർ സുരക്ഷയുടെ പശ്ചാത്തലത്തിലാണ് റെഡ് ടീമിംഗ് എന്ന വാക്ക് കൂടുതൽ പ്രചാരത്തിലുള്ളത്.
ഇവിടെ ഒരു സ്ഥാപനത്തിന്റെ കമ്പ്യൂട്ടർ ശൃംഖലയുടെ സുരക്ഷാ സംവിധാനങ്ങളെ ഒരു യഥാർത്ഥ ഹാക്കറെ പോലെ ആക്രമിച്ചു നോക്കി അതിലെ പോരായ്മകൾ കണ്ടെത്തുകയാണ് റെഡ് ടീം ചെയ്യുന്നത്. ഇത് സ്ഥാപനങ്ങൾക്ക് അവരുടെ സൈബർ പ്രതിരോധം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ. വൈവിധ്യമാർന്ന വൈദഗ്ധ്യം. റെഡ് ടീമിൽ സൈനിക വിദഗ്ധർ, രഹസ്യാന്വേഷണ വിദഗ്ധർ, സൈബർ സുരക്ഷാ വിദഗ്ധർ, മനഃശാസ്ത്രജ്ഞർ, ഭാഷാ വിദഗ്ധർ എന്നിവരുൾപ്പെടെ വൈവിധ്യമാർന്ന വൈദഗ്ധ്യമുള്ള ആളുകൾ ഉൾപ്പെടാം. സ്വതന്ത്ര പ്രവർത്തനം. റെഡ് ടീമിന് സ്വന്തം ടീമിന്റെ താല്പര്യങ്ങളോടുള്ള പ്രതിബദ്ധതയില്ലാത്ത സ്വതന്ത്രമായി ചിന്തിക്കാനും വിമർശിക്കാനും അനുവാദമുണ്ട്. ഇത് മുൻവിധികളില്ലാതെ പദ്ധതിയിലെ ന്യൂനതകൾ കണ്ടെത്താൻ സഹായിക്കുന്നു. എല്ലാ മേഖലകളിലും സൈനിക സൈബർ സുരക്ഷാ മേഖലകൾക്ക് പുറമെ ബിസിനസ് തന്ത്രങ്ങൾ, ഉന്നത വികസനം, ദുരന്ത നിവാരണം തുടങ്ങിയ മേഖലകളിലും റെഡ് ടീമിംഗ് തന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. News desk Bharathabhumi.